ഷാനവാസിൻ്റെ കത്തിക്കൽ തീർന്നു ഗൈസ്. ആ ചെങ്ങായിയുടെ ഒരു റെസ്പെക്റ്റൊക്കെ ഉണ്ടായിരുന്നു, പോയി കിട്ടി. എന്താണ് അവൻ ചെയ്തുകൊണ്ടിരിക്കണത്? അവനൊക്കെ ഭയങ്കര ഹീറോ പോലെയൊക്കെ നിന്നിരുന്നൊരു മനുഷ്യൻ. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താ? കോമാളി കോമാളി എന്ന് പറഞ്ഞാലും പോരാ, അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കണ്ടന്റാണ് ഉണ്ടാക്കണമെങ്കിൽ ഓക്കെ. വൻ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു മനുഷ്യൻ. ഇത്രയും ഇറിറ്റേറ്റിംഗ് ആയിട്ടൊരു മനുഷ്യനെ കണ്ടില്ല. ഇയാളെ അവൻ എന്തൊക്കെ കാണിക്കാറുള്ളത്, അവൻ്റെ ആക്ഷൻസും അതേപോലെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണ്, ഇങ്ങനെ ഇങ്ങനെ കാണിക്കണ്. അവനും പറയണ പൊടി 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 എന്നെ പിന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു വെറുപ്പിച്ചുകൊണ്ടേയിരിക്കണം, കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണം. ഷാനവാസും ബിന്നിയും ലക്ഷ്മിയും കൂടി ഇന്ന് എന്താ കാണിച്ച കുട്ടിയായിരുന്നു ദൈവമേ. ഇന്നാ എപ്പിസോഡ് കണ്ടിട്ട് ഭൂരിഭാഗം സമയം ഇവറ്റാളുടെ ഈ കാട്ടിക്കൂട്ടർ കണ്ടിട്ട് പോയി സമയം. വെറുതെ ഒരു എപ്പിസോഡ്, അട്ടർ വേസ്റ്റ് ആയിട്ടുള്ളൊരു എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡ്. എന്ത് തേങ്ങപ്പം ഇന്നുണ്ടായത്? ജയിലിൽ കയറി അനീഷും ഷാനവാസും കൂടി മാവ് അരക്കണുണ്ട്, ബിന്നി വരുന്നുണ്ട്, പിന്നെ കത്തറ. അവൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് കേസേ ജയിലിൽ അന്ന് എപ്പിസോഡ് കാണാത്ത, അല്ലല്ല എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ വെച്ച് പറയും. എപ്പിസോഡിൽ വന്നിട്ട് മാവ് അരക്കണ സമയത്ത് അനീഷ് അവിടെ പണിയെടുത്തുകൊണ്ടിരുന്നു, ഷാനവാസ് തൊട്ടപ്പുറത്തേക്കുന്നു. അപ്പോൾ ഒരാൾ മാത്രം ചെയ്യേണ്ടല്ല ടാസ്ക് എന്ന് പറഞ്ഞു. ഷാനവാസ് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്തോളാം. അനീഷ പറഞ്ഞ് ഉഴുന്ന് ഇപ്പം അരിയാണ് അരച്ചുകൊണ്ടിരിക്കണത്, ഉഴുന്ന് ഷാനവാസ് അരയ്ക്കും എന്ന് പറഞ്ഞു. ഓക്കെ, അത് അവർ ചെയ്തോളും, അതൊന്നും പുറത്തുനിന്ന് ഒരാൾക്ക് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് അതിൽ ട്രിഗറായി തോന്നണു ഇവിടെ ഷാനവാസ്. പിന്നെ ബിന്നിയുടെ വീട്ടുകാർ വിളിക്കണം പെൺകോന്തനാണ് അവളുടെ കെട്ടിയോന്ന് പറയുന്നത് നൂബിൻ. അതേപോലെ തന്നെ മറ്റോളെ എടി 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 എന്ന് വിളിക്കണം ലക്ഷ്മീനെ. ഷാനവാസ് പറഞ്ഞ ഒരു പോയിന്റ് സമ്മതിച്ചു കൊടുക്കണം. അതായത് ഇത് നീ ആര് തമ്പുരാട്ടി ചമയാണെന്നോ, അതല്ല, അത് അവൻ്റെ ഒരു ഇതാണ്, അതല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ പോയിന്റ് ഇതാണ്, നിൻ്റെ അമ്മ ഇവിടെ വന്നിട്ട് പറഞ്ഞില്ലേ അവരെ കുട്ടികളെ സിറ്റ് ഔട്ടിലേ കയറ്റുള്ളൂ എന്ന്. അതോടെ മനസ്സിലായടി നിങ്ങളുടെയൊക്കെ ഒരു സംഗതി എന്താണെന്നാണ്, നിങ്ങളുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന്. അത് മാത്രമാണ് അവൻ പറഞ്ഞ എനിക്കൊരു പോയിൻ്റായി തോന്നിയുള്ളത്. അപ്പോൾ പലരും അത് വളരെ തമാശ രീതിയിൽ പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയൊക്കെ കമൻറ്റൊക്കെ വന്നു. നാറിത്തരം പറയരുത്. എന്ത് ഇതാണ് തമാശ? ഒരാളുടെ ചങ്ക് കുത്തിയിട്ടാണ് തമാശ? അപ്പനെ കയറിയിട്ട് പച്ചത്തറി മുളിച്ചിട്ട് തമാശയ്ക്ക് പറഞ്ഞാന്നുള്ള അവസ്ഥ എന്താണ്? അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് ഓനവിടെ ബിന്നിയുടെ വീട്ടുകാർ എന്തൊക്കെയോ വിളിക്കണം, ലക്ഷ്മീനെ പൊടി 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 തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതിനിടയിൽ മാവ് എടുത്തിട്ട് ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് മാവ് എന്താ മാനിപ്പുലേറ്റ് ചെയ്യണം അവൻ കാര്യങ്ങളെ. അവൻ പറഞ്ഞതാണ് മാവ് ഒരു കയ്യിലുണ്ട്, ആ തവി എടുത്തിട്ട് മാവ് ഇങ്ങനെ കോരിയാണ്. അപ്പോൾ അതൊക്കെ അവൻ തട്ടിയിട്ട് ഏറ്റവും അവസാനം അതിലൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് സംസാരിക്കേണ്ട ഇടയിൽ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ആയപ്പോൾ അതൊന്ന് ഒരിത് പോയതാണ്, ഇവിടെ മുടിയുടെ അവിടെ വന്നിരുന്നതാണ്, അതിനാണ് മാവ് കൊണ്ട് ഞാൻ മനഃപൂർവ്വം എറിഞ്ഞു പറയണത്. എന്നിട്ട് സോറി പറയണമെന്ന് പിന്നെയും പറഞ്ഞു. അപ്പോൾ അവൻ പറയണത് മനഃപൂർവ്വം എറിഞ്ഞോ നല്ല എന്നൊക്കെ. അതൊക്കെ അവസാന സംഭവം പറയണത്.
എനിക്കത് നിങ്ങൾക്ക് കണ്ടപ്പോൾ എന്താ തോന്നി കേസ്? ഞാനത് ആ മാവ് എറിഞ്ഞാണോ അല്ലേ എന്ന് ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പം നമുക്ക് പിന്നെ ഞാൻ ആ റീ കണ്ടതുമില്ല. അത് ശരിക്കും എറിഞ്ഞതാണോ അതോ സംസാരിക്കേണ്ട ഇടയിൽ അബദ്ധത്തിൽ വീണതാണോ? എന്തായാലും ഒരു സോറി പറയണതുകൊണ്ട് ഇപ്പം എന്താ കുഴപ്പം? ഓ ഗെയിം അല്ലേ, വമ്പൻ ഗെയിമറാണല്ലോ ഓൻ. ഓൻ എന്താ കാണിച്ചുകൊണ്ടിരിക്കും, വെറുപ്പിച്ചുകൊണ്ടിരിക്കണം. അതിന് ശേഷം ഓൻ എന്തൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണം, ചെറിയ കുട്ടികളെ പോലെ എന്തൊക്കെയാണ്. എനിക്ക് തോന്നുന്നത് നെവിനെ അനുകരിക്കുകയാണ് ഓൻ, നാറിത്തരം കാണിക്കണത്. അയ്യേ ക്രിഞ്ച്, അട്ടർ ക്രിഞ്ച്, സഹതാപമാണ് തോന്നണത്. അവനൊരു ഹീറോയിസം ലെവലിലൊക്കെ എന്നുള്ളൊരു മനുഷ്യൻ ഇത്രയും തരം നാണിട്ട് ഈ ലെവലിലേക്ക് പറഞ്ഞു. എന്ത് ഗെയിമാണ് കളിക്കണത്? ഓനെന്താ പൊട്ടനാണ്, താനി പൊട്ടൻ. ഇത് പുറത്തുനിന്ന് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവൂലേ ഇപ്പോൾ ഇത് മാനിപ്പുലേറ്റ് ചെയ്യണതാണ്, എന്താ സംഭവം എന്നൊക്കെ. ഇതാണോ അവൻ്റെ ഗെയിം? നോണ പറയണ ഗെയിം. ഈ നോണ പറയണ ഗെയിമിന് ആരെയും സപ്പോർട്ട് ചെയ്യുക കേസ്. ഇക്കണക്കിന് പോയ ഷാനവാസ് അധികം ദിവസം അവിടെ ഉണ്ടാവില്ല കേട്ടോ, ഉറപ്പാണ്. നോമിനേഷനൊന്നും വന്നു കിട്ടേണ്ട കാര്യമുള്ളൂ. പിന്നെ ഇതിൽ ഷാനവാസൊക്കെ ശ്രദ്ധിക്കേണ്ട, പേടിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഓള് വിക്റ്റായി പോയി എന്ന് കേൾക്കണം ജിസേൽ അല്ലേ, ജിഷിയും പോയി ഇതിനു മുമ്പ്, അബി പോയി അതിനു മുമ്പേ. ഷാനവാസ് ഈ കോപ്രായം കാണിച്ച ഒരുത്തരും വോട്ട് ചെയ്യില്ല. ഷാനവാസക്ക ഷാനുക്ക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവൂലേ ഷാനവാസ് ചെയ്യുന്ന കാര്യങ്ങൾ? അവരുടെ കുറച്ച് വോട്ട് കിട്ടുന്നുണ്ടായിരിക്കും. അതെ, ഓ അതുകൊണ്ട് ഷാനവാസ് അവിടെ നിൽക്കണ്ടാവുന്നു എനിക്കൊന്നുമല്ല. അല്ലെങ്കിൽ അതിന് മാത്രമുള്ള വമ്പം PR വേണം ഷാനവാസിന് ഇനി അവിടെ നിൽക്കണമെങ്കിൽ. ഇപ്പോഴത്തെ ഇങ്ങനത്തുള്ള കാട്ടിക്കൂട്ടൽ കാണിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകണമെങ്കിൽ ഗൈസ്. ഞാൻ അനീഷിൻ്റെ ഇരുത്തം കണ്ടിട്ട് എനിക്ക് പാവം തോന്നിട്ടോ. അതായത് ഈ ഷാനവാസ് അമ്പിനോടും വില്ലിനോടും അടുക്കില്ല ആ രീതിയിൽ ഓൻ ഈ കോപ്രായം കാണിച്ചിട്ട് അവിടെ എന്തൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറവോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അനീഷ് മറ്റേ ആ പുതപ്പ് എടുത്തിട്ടൊക്കെയാണ് മറ്റേ ഗ്രില്ല് മറ്റേതില്ലേ കമ്പിയുടെ അവിടെ ഇട്ടിട്ട് നിങ്ങളൊന്നും പോവോ, ഒന്ന് പോവോ, ഇവിടുന്ന് മിണ്ടാണ്ടിരിക്കുക, കുറച്ച് നേരം ഇടപെടാണ്ടിരിക്കുന്നൊക്കെ. കാരണം ഇവർക്ക് വർക്ക് ചെയ്യണ്ടേ, ഒരു സ്വൈര്യം വേണ്ടേ. പറവോ. ഞാൻ വിചാരിച്ച അനീഷാണ് മുമ്പ് ഇങ്ങനെ റിപ്പീറ്റ് അടിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയും. ഏയ് അനീഷിൻ്റെ ഒരു 50 ഇരട്ടിയാണ് ഷാനവാസ്, ഒരു രക്ഷയില്ല. പൊടി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. അതിനിടെ ആദിലനൂറുടെ ഒരു ഡബിൾ സ്റ്റാൻഡ്. ഓ അവളുടെ ഒരു നാറിത്തരം. ആദിലനൂർ എന്താ കാണിച്ചത്? ആദിലനൂറ് കാണിച്ചതെന്ന് വെച്ചാൽ ആദിലനൂറ് പറയാണ്, എടി എന്ന് വിളിച്ചു ഷാനുക്ക ആരെ, ലക്ഷ്മീനെ. അങ്ങനെ വിളിക്കാൻ പാടൂല, റെസ്പെക്റ്റ് ചെയ്യണമെന്ന്. ഓ അപ്പോൾ ലക്ഷ്മി പെണ്ണായതുകൊണ്ട് റെസ്പെക്റ്റ് ചെയ്യണമെന്നാണ്. ഞാൻ ഒരു പോയിന്റ് കൂടി പറഞ്ഞിട്ട് ഇതിലേക്ക് വരണമായിരുന്നു കേട്ടോ. എന്താ നമ്മൾ പറഞ്ഞത്? എടി എന്ന് പറയാൻ പാടില്ല, റെസ്പെക്റ്റ് ചെയ്യണം, അങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് റെസ്പെക്റ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇവള് അനീഷിനെ പോടാ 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 പോടാന്ന് വിളിച്ചാറില്ലേ? അങ്ങനെ വിളിക്കരുത് പറഞ്ഞപ്പോൾ പോടാന്ന് വീണ്ടും വിളിച്ചായിരുന്നു. അപ്പം റെസ്പെക്റ്റ് ഒന്നുമില്ലേ? ഓ ആണ് പെണ്ണിനെ റെസ്പെക്റ്റ് ചെയ്യണം, പെണ്ണ് ആണിനെ റെസ്പെക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല അല്ലേ? അത് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. ഊളത്തരം കാണിക്കണം. ആദിലേനെ ഒന്ന് പിടിച്ച് പുറത്താക്കും. അയ്യോ ആദിലേനെ സഹിക്കാൻ പറ്റുന്നില്ല ഇതിനെ. ഇപ്പോൾ ഒരു മയത്തിൽ വന്നിറങ്ങു തോന്നണം, എന്നാലും ഞാൻ സഹിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് സോഫ്റ്റ് കോർണർ എവിടെ വരും അറിയോ? ആ വീട്ടിൽ കയറ്റാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കരമായിട്ട് സോഫ്റ്റ് കോർണർ തോന്നിയായിരുന്നു. അതേപോലെ തന്നെ ഫാമിലി വീക്കിൽ ആൾക്കാർ വന്ന സമയത്ത് ഇവരെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലല്ലോ, അതിൻ്റെയൊക്കെ ആ ഒരു സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇവളുടെ ഈ കാട്ടിക്കൂട്ടിൽ കാണുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തത്, ഡബിൾ സ്റ്റാൻഡും പരിപാടികളൊക്കെ. എന്തായാലും ഷാനവാസ് വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത വീർപ്പിലാണ്. ഓനിക്കണക്കിന് പോയി എന്താ കാണിക്കുക. അതാ ഇവന് ആര്യൻ പറയുന്നത് കേട്ടില്ലേ, ആര്യന് കാര്യമായിട്ട് അറിയാം. അതായത് ഒരു എങ്ങനെയാണ് മൂപ്പര് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാര്യം. അതേപോലെ അതിൻ്റെ ഇടയിൽ അക്ബർ വന്നിട്ട് അയ്യോ അക്ബർ ഇവിടുന്ന് ഒരു കാര്യമായിട്ട് കേട്ടു, അതെ അങ്ങനെയാണല്ലേ, പിന്നെ അതിൽ പിടിച്ചാണ്ട് തൂങ്ങി. അതും ആര്യം പറയുന്നുണ്ട് അക്ബർ എന്താ കാണിച്ചുകൊണ്ടിരിക്കണത്, എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്ക് അതാണ് സപ്പോർട്ട് ചെയ്യും. ഈ അപ്പനെ കാണുമ്പോൾ അപ്പാന്ന് വിളിക്കണ സ്വഭാവം തോന്നുന്നു അക്ബറിനെ. അതാണ് അതിൻ്റെ ഒരു കാര്യം. അക്ബർ ഒണിയിലും കൂടി എന്തായാലും നല്ല രീതിയിൽ പേഴ്സൺ ഗ്രഡ്ജ് വെച്ചിട്ട് ദേഷ്യം തീർക്കുന്നുണ്ട് ലക്ഷ്മിയുടെ അടുത്ത്. കാരണം ലക്ഷ്മിയുടെ വർത്താനം തന്നെ അങ്ങനെ കേൾക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ ചൊറിഞ്ഞു വരണ മാതിരിയാണ്. അത് ലക്ഷ്മി എന്തോ ഭയങ്കര പവർ ഉപയോഗിച്ചിട്ട് സംസാരിക്കണ പോലെ അവർക്ക് തോന്നണ എൻ്റെ ഒരു വിഷയമാണ് തോന്നുന്നത് കേസ്. ലക്ഷ്മിയും ഭയങ്കര വെറുപ്പിക്കലിനായിട്ടാണ് പറോന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങളെ അവസ്ഥ ആലോചിച്ച് നോക്കി, ഈ എപ്പിസോഡ് കാണുന്ന ആളുകളുടെ അവസ്ഥ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ? ലക്ഷ്മി തുരുതുരുന്നേ സംസാരിച്ചുകൊണ്ടിരിക്കണ്. അനീഷ ആണെങ്കിൽ ലക്ഷ്മി സോറി പാവം അനീഷ ഇട്ട സ്വത്തുമണി. ലക്ഷ്മി പറോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ബിന്നിയാണെങ്കിൽ വളവളന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഷാനവാസാണെങ്കിൽ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മൊത്തത്തിലൊരു വയറിളക്കം ഫീലാണ് അവിടെ. എന്താണ് കേസ് കഷ്ടം. ഞാനൊരവസ്ഥ, നിങ്ങൾ എൻ്റെ അവസ്ഥ ആലോചിച്ച് ഞാൻ ഒന്നാമത്തെ കാര്യം എനിക്ക് തീരെ വയ്യായിരുന്നു. അപ്പോൾ തീരെ വയ്യാണ്ടിട്ട് വന്നിട്ട് ഒന്നിനും വയ്യ, ഞാൻ അങ്ങനെ കടന്നാണ്. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്ത് എപ്പിസോഡ് ഇപ്പോൾ ഇനി എന്തായാലും എപ്പിസോഡ് കണ്ടിട്ട് പോവാ, എന്താ എപ്പിസോഡ് കാണാം എന്ന് വിചാരിച്ച് എന്താ ഇതിൽ ഈ വെറുപ്പിക്കൽ തന്നെയാണ്. മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഞാൻ മൂത്രമൊഴിക്കാനടക്കം പുറത്ത് പോയിട്ടില്ല. എപ്പിസോഡ് കണ്ടിട്ട് ഫോൺ കൈ പിടിച്ചോണ്ട് ഇങ്ങനെ ഇരുന്ന് ഇതപ്പം എന്നിട്ടൊരു വീഡിയോ കൂടി ചെയ്തിട്ട് എന്നിട്ട് വേണം ഇനിയാണ് മൂത്രമൊഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ മൂത്രമൊഴിക്കാൻ പോട്ടെ ഗൈസ്. ഷാനവാസിൻ്റെ പെർഫോമൻസിൽ നിങ്ങൾ ഹാപ്പിയാണോ? ഷാനവാസിനെ കുറിച്ച് നിങ്ങൾ ഷാനുഖാനെ കുറിച്ച് എന്ത് തോന്നുന്നു ഗൈസ്? മഹാവെറുപ്പിയിൽ ഓനും നന്നായിട്ടുണ്ട് എന്തായാലും.